നമസ്കാരം. 2018 ഫെബ്രുവരി 22 ലോകത്തിന് മുന്നിൽ കേരളം തലകുനിച്ച ദിവസം. അതിദരിദ്രനും നിസ്സഹായനും മനോദൗർബല്യവുമുള്ള ആദിവാസി യുവാവിനെ ആൾക്കൂട്ട വിചാരണയ്ക്ക് ശേഷം തല്ലിക്കൊന്ന ദിനം. പാലക്കാട് അട്ടപ്പാടിയിലെ ചിണ്ടക്കി സ്വദേശിയായിരുന്നു മധു. കൊല്ലപ്പെടുമ്പോൾ വെറും 27 വയസ്സ്. കാടിനു സമീപത്തെ കവലയായ മുക്കാലിയിലെ കടയിൽ നിന്ന് അരിയും മറ്റ് പലവ്യഞ്ജനങ്ങളും മോഷ്ടിച്ചുവെന്നാരോപിച്ചാണ് ആൾക്കൂട്ടം മധുവിനെ ക്രൂരമായി മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ഇതുപോലെ കള്ളനെന്ന് മുദ്രകുത്തി ആൾക്കൂട്ടം തല്ലിക്കൊല്ലുന്ന ആദ്യത്തെ വ്യക്തിയല്ല മധു. സമാന രീതിയിൽ നമ്മുടെ കേരളത്തിൽ തന്നെ മധു ഉൾപ്പെടെ 5ലേറെ പേർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ ഇരകളായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഭൂരിഭാഗം പേരും ദളിത് സമുദായത്തിൽ നിന്നുള്ളവരോ ഇതര സംസ്ഥാന തൊഴിലാളികളോ ആണ്. ഇന്നും കേരളത്തിനകത്തും പുറത്തും മറ്റ് പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള ക്രൂരതകൾ നടക്കുന്നുണ്ട്. അടുത്തിടെ പാകിസ്ഥാനിൽ 13 വയസ്സുകാരിയെ ചോക്ലേറ്റ് മോഷ്ടിച്ചെന്നാരോപിച്ച് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ വാർത്തയും ഏവരും ഞെട്ടിച്ചിരുന്നു. ഇപ്പോഴിതാ അത്തരത്തിലൊരു വാർത്തയാണ് മാൽപെയിൽ നിന്നും പുറത്തു വരുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവരെ കൊന്നില്ല. മീൻ മോഷ്ടിച്ചെന്നാരോപിച്ച് ദളിത് സ്ത്രീയെ മരത്തിൽ കെട്ടിയിട്ട് 4 പേർ മർദ്ദിച്ചു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പീഡനത്തിന്റെ വീഡിയോ ബുധനാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനെ തുടർന്നാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന ആൾക്കൂട്ടം ഇടപെടാതെ മർദ്ദനം കണ്ടുനിന്നത് മനുഷ്യത്വരഹിതമായെന്ന് ഉടുപ്പി ജില്ലാ ഡെപ്യൂട്ടി കമ്മീഷണർ ഡോക്ടർ K Vidyakumari പറഞ്ഞു. ദളിത് വനിത തന്റെ മീൻ മോഷ്ടിച്ചുവെന്ന് പ്രദേശവാസിയായ ലക്ഷ്മിഭായ് ആരോപിച്ചതാണ് സംഭവങ്ങളുടെ തുടക്കം. ദളിത് വനിതയെ ജാതീയമായി അധിക്ഷേപിച്ചതോടെ ആക്രോശിച്ച 4 പേർ അവരെ മരത്തിൽ കെട്ടിയിടുകയും ആൾക്കൂട്ടം മർദ്ദിക്കുകയും ചെയ്തു. മറ്റുള്ളവർ രംഗം കണ്ടു നിൽക്കുകയും ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മിഭായ്, സുന്ദർ, ശില്പ, പേര് വെളിപ്പെടുത്താത്ത ഒരു പ്രദേശവാസി എന്നിവരെ അറസ്റ്റ് ചെയ്തതായി പോലീസ് മാധ്യമങ്ങളോട് പറഞ്ഞു. സംഭവത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെ തിരിച്ചറിയാൻ പോലീസ് വീഡിയോ പരിശോധിച്ചു വരികയാണ്. അതനുസരിച്ച് കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കും. തുറമുഖത്ത് മത്സ്യമിറക്കുന്നതിനിടെ ഒരു മത്സ്യത്തൊഴിലാളി മറ്റൊരു സ്ത്രീയെ മർദ്ദിക്കുകയും ബോട്ടുകളിൽ നിന്ന് മീൻ മോഷ്ടിച്ചുവെന്ന് ആരോപിക്കുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ചെമ്മീൻ മോഷ്ടിച്ചതായി ആരോപിച്ച് ബോട്ട് ജീവനക്കാർ സ്ത്രീയെ മരത്തിൽ കെട്ടിയിട്ട് മർദ്ദിച്ച് ചോദ്യം ചെയ്തപ്പോൾ ആദ്യം അവർ നിഷേധിച്ചു. പിന്നീട് മാൽപേ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ അവർ അവിടെ മോഷണം സമ്മതിച്ചു. ഇത് തീർച്ചയായും മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയാണ്. ധാർമ്മികതയുടെ പേരിലായാലും ഒരാളെ ഇങ്ങനെ മർദ്ദിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഒരു തെറ്റ് സംഭവിച്ചിരിക്കാം, പക്ഷേ അത് ആൾക്കൂട്ട ആക്രമണത്തെ ന്യായീകരിക്കുന്നില്ല എന്ന് സംഭവത്തോട് പ്രതികരിച്ച ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ ഇടപെട്ടില്ല എന്നതാണ് കൂടുതൽ ആശങ്കാജനകമായ കാര്യം. പകരം അവർ സാഹചര്യം നോക്കി ചിരിക്കുക മാത്രമാണ് ചെയ്തത്.
ആരും സമാധാനിപ്പിക്കാൻ ശ്രമിച്ചില്ല. നമ്മുടെ മാനസികാവസ്ഥ ഈ ദിശയിൽ തുടർന്നാൽ അത് വളരെയധികം അസ്വസ്ഥതയുണ്ടാക്കും. ഒരാളോട് മോശമായി പെരുമാറുമ്പോൾ നോക്കി നിന്ന് ചിരിക്കുന്നത് ശരിയല്ല. നിയമപ്രകാരം നടപടിയെടുക്കാൻ പോലീസ് സൂപ്രണ്ടുമായി ഞാൻ സംസാരിച്ചു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്ന് ഡെപ്യൂട്ടി കമ്മീഷണർ വിദ്യാകുമാരി പറയുന്നു.